എങ്ങോട്ടാ ബക്കറാക്കോ?
ഞാനേ പുല്ലട്ടിക്കൊന്ന് പോവാ. നമ്മളൊരു ബ്രോക്കറെ അന്നലെ ഇപ്പം നമ്മൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞല്ലേ.
ആ.
അപ്പോൾ നമ്മൾ ആ സ്ഥലം അഞ്ച് സെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കണം. അപ്പോൾ അത് ആ അത് നിവൃത്തിയില്ലല്ലോ, നടക്കൂലല്ലോ അല്ലാതെ.
അത് വിൽക്കുക. ഉം, ഉം.
അപ്പോൾ അതിന് നമ്മൾ ആ ബ്രോക്കർമാരായാലും കണ്ടാലേ അല്ലാതെ ന- കച്ചവടം നടക്കില്ല. അപ്പോൾ ഓലെ ആരെങ്കിലും കാണാൻ വേണ്ടി പോവാ.
ആയിക്കോട്ടെ, ഞാൻ പിടിക്കാണ്, താഴത്തേക്കാണ്.
ഇജ്ജ് കണ്ടു പോണു? ആ, എന്നാ ആയിക്കോട്ടെ, എന്നാ ഓക്കെ.
എന്നാ ശരി എന്നാ. ആ.
ആ, എന്താ ബക്കറാക്കോ?
സാർ, അപ്പോൾ അന്നൊന്ന് കാണാൻ വേണ്ടി വന്നാണ് ഞാൻ.
അന്ന് കയറിയിരിക്കും ശരി. ശരി.
അപ്പം എന്നെ കാണാൻ വന്നിരിക്കണ എന്തിനാണെന്നറിയോ എനിക്ക്?
ആ.
നമ്മൾ ഇന്നലത്തെ പരിപാടി ഇന്നലെ നിക്കായും നിശ്ചയമൊക്കെ കഴിഞ്ഞ് ഇനി ഒരു മാസമുള്ളൂ ടൈം നമുക്കുള്ള സമയം അറിയാലോ എനിക്ക്.
ആ, കഴിഞ്ഞു. ആ. ഉം. ആ.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ എനിക്ക്.
ആ.
അപ്പം നമുക്ക് ആ ബാക്കിലുള്ള സ്ഥലം ഒരു അഞ്ച് സെൻറ്റ് പത്ത് സ്ഥലമില്ലേ, അഞ്ച് സെൻറ്റ് നമ്മൾ കൊടുക്കുക.
അല്ല ബക്കറാക്കോ, അത് കൊടുക്കാതെ വല്ല വജ്ജും ഉണ്ടോ നോക്കിയാ?
ഇല്ലേ, അത് കഴിയൂല ഇപ്പോൾ.
ജ്വല്ലറിയിൽ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ
ആ, അതൊക്കെ ഇപ്പോൾ പൊതുവെ പണ്ടത്തെ മാതിരിക്കല്ല ഇപ്പം ആർക്കും അത് അങ്ങനെയൊന്നും ആരും ചെയ്യൂല.
കിട്ടൂല.
ആ ആന്നെല്ലാവരും പറയുള്ളൂ. അപ്പോൾ അത് വേണ്ട, നമ്മളിതിലുള്ള സ്ഥലമാണല്ലോ കൊടുക്കണേ, അത് കൊടുക്കുക. അതാണ് ഇപ്പം എൻ്റെ അടുത്തേക്ക് വന്നിരിക്കണത്.
ആയിക്കോട്ടെ.
അതിന് പറ്റിയ ഒരാളെ ഇജ്ജ് കൊണ്ടുവരിക, അതിനാ നമുക്ക് ആ സ്ഥലം കൊടുക്കാൻ അതിനെ അന്നെ ഏൽപ്പിക്കുന്ന ഞാൻ.
ആ, നമ്മളത് ബുക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് അതിന്റെ പരമാവധി വില ഞാൻ വാങ്ങിത്തരാം.
ഓക്കെ,
ആയിക്കോട്ടെ ബക്കറാക്കോ.
അത്രേ ഉള്ളൂ നമുക്ക്.